ഗുരുവായൂർ-പൊന്നാനി സംസ്ഥാന പാതയിലെ അപകട കുഴികൾ യാത്രക്കാരെ വലയ്ക്കുന്നു. എ ഇ ഓഫീസ്, പുന്നൂക്കാവ്, ആൽത്തറ, നാലാംകല്ല് എന്നിവിടങ്ങളിലാണ് വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്.
മഴയ്ക്ക് മുൻപ് പൊതുമരാമത്ത് വകുപ്പ് അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും ചെറിയ കുഴികൾ മാത്രമാണ് അടച്ചതെന്നാണ് ആക്ഷേപം. പുന്നൂക്കാവ് സെന്ററിൽ സ്ഥിരം വെള്ളക്കെട്ടാണ്. ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡ് എതിർവശത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് മാറ്റി. വാഹനങ്ങൾ പോകുമ്പോൾ വെള്ളം ശരീരത്തിലേക്ക് തെറിക്കുന്നതിനാൽ യാത്രക്കാർക്ക് ബസ് സ്റ്റോപ്പിൽ നിൽക്കാൻ കഴിയില്ല. മഴ കനത്താൽ ബസ് സ്റ്റോപ്പിലും വെള്ളം കയറും. എ ഇ ഓഫീസ് മുതൽ പുന്നൂക്കാവ് ജലസംഭരണി വരെ റോഡിന് കിഴക്കുഭാഗത്ത് കാന പണിതിട്ടുണ്ടെങ്കിലും കാട് കയറിയ നിലയിലാണ്. പുന്നൂക്കാവ് സെന്ററിലെ പ്രധാന കലുങ്കിലെ ഒഴുക്കും കുറവാണ്. എല്ലാ മഴക്കാലത്തും ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടാകാറുണ്ടെങ്കിലും പ്രതിഷേധമുയർന്നാൽ മാത്രമാണ് മരാമത്ത് ഇടപെടൽ ഉണ്ടാകാറുള്ളൂ എന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. മരാമത്ത് വിഭാഗം നടത്തിയെന്ന് പറയുന്ന മൺസൂൺ റിപ്പയറിംഗിൽ റോഡിലെ വലിയ കുഴികൾ ഒഴിവാക്കിയതിൽ ഓട്ടോ, ടാക്സി, ബസ് ഡ്രൈവേഴ്സ് യൂണിയനുകൾ പ്രതിഷേധിച്ചു. കണ്ണിൽ പൊടിയിടാനുള്ള പണി മാത്രമാണ് നടത്തിയതെന്ന് ഇവർ ആരോപിച്ചു. മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടുന്ന വന്നേരി മുതലുള്ള പ്രദേശത്ത് സമാനമായ കുഴികളിൽ വീണ് അപകടം പതിവായപ്പോൾ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തിറങ്ങി. റോഡിലെ കുഴിയടയ്ക്കാൻ സ്വകാര്യ ബസ് ജീവനക്കാർ ഒരു ദിവസത്തെ പണിമുടക്ക് പ്രഖ്യാപിച്ചപ്പോൾ അധികൃതർ കുഴികൾ താൽക്കാലികമായി മണ്ണിട്ട് മൂടി. C C T V News, Punnayurkulam.